ഓക്കെ, ആ ഞാൻ അങ്ങോട്ട് വരും.
അതിലെടുത്തിയോ?
എന്റെ ആക്ടിവിറ്റീസ് കിട്ടിയാൽ മതി, വേറെ ഒന്നുമില്ല. ഒരു ഇഷ്ടി ഒരു ഇഷ്ടിക ഒരു ഇഷ്ടിക ഒരു ഇഷ്ടിക എടുത്തരുമോ?
പിടിക്കുന്നു മതി. ഓക്കെ.
ആ, ഈ കസേര മാറ്റിക്കോ. ഈ കസേര ഈ കസേര അങ്ങോട്ട് കൊണ്ടുപോകാം.
ഐറ്റം വന്നു നോക്കടാ, എടുക്ക്.
ഇങ്ങനെ പിടിക്കാൻ.
അത് അധികം അടുത്തേക്ക് പോരുതിട്ടാ. ഒരു മിനിറ്റ്, മാറി മാറി.
എടുത്തില്ലേ? ആമ്പ
ഇഷ്ടിക എടുക്കാരെങ്കിലും പോയിണ്ടാ?
ഇതാണ് സംഭവം.
ആ, ഓക്കെ, ഡൺ.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഞാനേ
വെറൈറ്റി ഇഷ്ടികയാണല്ലോ.
അയ്യോ അയ്യോ മാറ് മാറ് ഓൾക്ക്.
ഇങ്ങനെ വിടുന്നില്ലേ?
നീയാണോ
ഇങ്ങനെ പിടിക്കുന്നതാ. അത് പിടിച്ചത്
ചേട്ടാ, ഇവിടുന്ന് ഒന്ന് നീ നീ നിക്കണം. നിങ്ങൾ നീങ്ങി നിക്കില്ല, ഞാൻ ഇവിടെ വെച്ചോളാം.
ഞാൻ മതി.
ഇതിനും കൂടി
ഹേയ് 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 ഹേയ്.
അക്രമേല
അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ വേണ്ട, സ്വാഗതമൊന്നും പറയണ്ട, സാധനം ഇറങ്ങി തുടങ്ങി. സംഭവം ഒരു വീട്ടിലെ അടുക്കളയിലാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖൻ പാമ്പ് നമ്മുടെ പാത്രങ്ങളൊക്കെ വയ്ക്കുന്ന ഷെൽഫിൻ്റെ ഇടയിലേക്ക് വന്ന് പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളതിനെ പിടിക്കാനുള്ളൊരു ശ്രമമാണ്. വല്ല ഇതിനെ വല്ല പട്ടിയോ പൂച്ചയോ എന്തെങ്കിലും ആക്രമിക്കണ്ടായിരുന്നാ? ഏ
അപ്പോൾ തുടക്കത്തിൽ സ്ഥലവും മറ്റു കാര്യങ്ങളോ ഒന്നും പറയാൻ സാധിച്ചില്ല, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കുട്ടനെല്ലൂർ കവിത റൂട്ടിലാണ്. ഇവിടെ ഒരു വീട്ടിൽ വീടിൻ്റെ പുറകിൽ അടുക്കളയിൽ ആ ഒരു ഷെൽഫിൽ കയറിയിരിക്കുകയായിരുന്നു മൂർഖൻ പാമ്പ്. സംഭവം വേറൊന്നുമല്ല, അതിൻ്റെ വാലിൽ ചെറിയൊരു പരിക്കെന്തോ കാണുന്നുണ്ടായിരുന്നു, ചോര പൊടിയുന്നുണ്ടായിരുന്നു. മിക്കവാറും വല്ല എലിയോ കീരിയോ പൂച്ചയോ അതുപോലുള്ള എന്തെങ്കിലും ജീവിയുടെ ഒരു ആക്രമണം അവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ പേടിച്ച് വളരെ ഒരു സേഫ് ആവാൻ വേണ്ടിയിട്ട് ആ ഒരു സ്ഥലത്ത് വന്ന് ഒളിച്ചിരുന്നതാണ്. എന്തായാലും നമ്മൾ വളരെ ചെറിയൊരു അടുക്കളയായിരുന്നു. എന്തായാലും അധികം ബുദ്ധിമുട്ടിക്കാതെ തന്നെ അവൻ നമ്മുടെ ബാഗിലേക്ക് കയറിപ്പോയിട്ടുണ്ട്.